അപ്പോൾ welcome back to my YouTube channel. അങ്ങനെ നെവിൻ ബിഗ് ബോസിൽ നിന്ന് ഓടിച്ചാടി ഇറങ്ങി പുറത്തേക്ക് ക്വിറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, അനുമോളും ജിസേലും തമ്മിലുള്ള ഇഷ്യൂ തന്നെയാണ്. ഇതിൽ നെവിൻ എന്തിനാണ് പ്രൊവോക്കായി പുറത്തിറങ്ങി പോയെന്നൊരു ചോദ്യമുണ്ട്. കാരണം 2-3 ദിവസമായിട്ട് ഈ അനുമോളുണ്ടെങ്കിൽ ഞാനിവിടെ നിൽക്കില്ല എന്നുള്ള കാര്യം നെവിൻ പറയുന്നുണ്ടായിരുന്നു. അനുമോളുടെ പ്രൊവക്കേഷൻ എല്ലാം പുള്ളിക്ക് പറ്റാത്ത രീതിയിൽ പുള്ളി പ്രൊവോക്കായിട്ടുണ്ട്. ഇത് കൂടാണ്ട് ഇന്നത്തെ ഇഷ്യൂ എന്ന് പറയുമ്പോൾ അനുമോള് ജിസേലിൻ്റെ ചുണ്ടിൽ നിന്ന് ടിഷ്യൂ വെച്ച് തുടച്ച് കാണിക്കുന്ന രീതിയിൽ, പക്ഷേ അത് ഫോഴ്സ്ഫുള്ളിയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് കാണുന്നവർക്ക് മനസ്സിലാവും. ആ വിഷ്വൽ നമുക്കൊന്ന് കണ്ടു നോക്കാം.
സർവാധിപ.
ഫോഴ്സ്ഫുള്ളിയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഫോഴ്സ്ഫുള്ളി ചെയ്യാനുള്ള റൈറ്റ് അനുമോൾക്ക് ആരാ കൊടുത്തത്? ശരിക്കും പറഞ്ഞാൽ ബിഗ്ഗ്‌ബോസ് ഇതിനൊരു ആക്ഷൻ എടുത്തതായിട്ട് നമ്മൾ കണ്ടില്ല. അനുമോളെ ഫേവർ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ബിഗ് ബോസിൽ നടക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇതിനു മുന്നേ അനുമോള് മറ്റുള്ളവരെ പറ്റി ഒരുമാതിരി സംസാരമൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അക്ബറിനെ പറ്റിയാണെങ്കിലും നോട്ടം ശരിയല്ല, അതേപോലെ തന്നെ റൂള് ബ്രേക്ക് ചെയ്യുന്ന രീതിയിൽ ക്യാപ്റ്റൻ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കുന്നില്ല. സ്വച്ഛാധിപതികൾ എന്ന് പറഞ്ഞ രണ്ടുപേരെ ഏൽപ്പിച്ചിട്ടുണ്ട്, അവർ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഒരു ടീമിൽ നിന്ന് പുള്ളിക്കാരത്തിനെ വേറൊരു ടീമിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിക്ക് അത് ചെയ്യാൻ താല്പര്യമില്ല. ആൾക്ക് കുക്കിംഗ് ചെയ്യാൻ മാത്രമേ താല്പര്യമുള്ളൂ. അത് പുള്ളിക്കാരത്തിക്ക് ഇഷ്ടമല്ലാത്ത ആൾക്കാർ ആരെങ്കിലും അവിടെ വന്നു കഴിഞ്ഞാൽ അത് അവിടെ പിന്നെ കയറില്ല, പിന്നെ റിബലാണ്, പുറത്തിറങ്ങിയിരിക്കും, ഫുഡും കഴിക്കില്ല, ഒന്നും കഴിക്കില്ല എന്ന് പറയും. പക്ഷെ മറ്റുള്ളവർ കാണാത്ത സമയത്ത് ഒറ്റയ്ക്ക് വരുന്ന ആപ്പിൾ കഴിക്കും, ഓറഞ്ച് കഴിക്കും. അതേപോലെ തന്നെ ഇഷ്ടമില്ലാത്ത ആൾക്കാരായ നെവിൻ കൊടുക്കുന്ന ഐസ്ക്രീമും മേടിച്ച് കഴിക്കും. അതിലൊന്നും ഒരു പ്രശ്നമില്ല. എന്നിട്ട് കൺഫെഷൻ റൂമിൽ ഒറ്റക്കുള്ള സമയത്ത് പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരഭിനയം, അതിനൊരു ടൈം ബിഗ്ഗ്‌ബോസ് അനുമോൾക്ക് കൊടുക്കുന്നുമുണ്ട്. അവിടെ ഇരുന്ന് നല്ല രീതിയിൽ കരഞ്ഞ് മെഴുകി കാണിക്കുന്നുമുണ്ട്. അതൊക്കെ പോട്ടെ, ഇന്നത്തെ ഇഷ്യൂവിലെന്ന് പറയുമ്പോൾ അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ട്. ഇതിന് മുന്നത്തെ ഒരു സീസണിൽ ഇതേപോലെ ഒരു കണ്ടസ്റ്റൻറ്റ് മറ്റൊരു കണ്ടസ്റ്റൻറ്റിനെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് ഒന്നിലധികം ദിവസം വേറൊരു റൂമിൽ ഫോണും ടിവിയും ഒന്നും ഇല്ലാണ്ട് മാറ്റി നിർത്തി, കണ്ടസ്റ്റൻസ് പോലും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് മാറ്റി നിർത്തി നമ്മൾ കണ്ടതാണ്. ആളുടെ പേരൊന്നും ഞാൻ പറയണില്ല. സെയിം കാര്യത്തിന് വേണ്ടിയായിരുന്നു സെയിം ബിഗ്ഗ്‌ബോസ് തന്നെയാണ് കാണിച്ചത്. അപ്പോൾ അവർ സെയിം ഇഷ്യൂവിന് രണ്ട് സ്റ്റാൻഡേർഡ്സ് കാണിക്കുന്നതാണ് നമ്മൾക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ബിഗ്ഗ്‌ബോസ് ബയസ്ഡ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അവർക്ക് ആവശ്യമുള്ള ആൾക്കാരെ ഫേവർ ചെയ്തും അല്ലാത്ത ആൾക്കാരെ അല്ലാത്ത രീതിയിലും ട്രീറ്റ് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഇപ്പോൾ അനുമോളെ ശിക്ഷിക്കേണ്ട രീതിയിലുള്ള ഒരു തെറ്റാണ് ചെയ്തിരിക്കുന്നത്. അതിനെ എതിർത്തിട്ട് നെവിൻ ചെന്നു ക്യാമറയിൽ പറഞ്ഞു, അനുമോൾക്ക് ഒരു ശിക്ഷ ആക്ഷൻ എടുത്തില്ലെങ്കിൽ ഞാനിവിടെ നിന്ന് ക്വിറ്റ് ചെയ്യാൻ തയ്യാറാണെന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ ഡോറ് തുറന്നു കൊടുത്തു, ഇറങ്ങിപ്പൊക്കോളാൻ പറഞ്ഞു. അഭിമാനമുള്ള ആളെ ആരായാലും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങിപ്പോവും. പുള്ളി ചെയ്തത് കറക്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മൾ ഒരു കാര്യം പറഞ്ഞു, ഇന്ന കാര്യം നടന്നില്ലെങ്കിൽ ഞാനിങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ഒരാൾ ഇറങ്ങിപ്പോവാൻ പറഞ്ഞാൽ ഇറങ്ങിപ്പോവുക തന്നെ ചെയ്യും. നെവിൻ ചെയ്തതിൽ തെറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ ആദിലയും നൂറയും പ്രൊവോക്ക് ചെയ്തതിനെ തുടർന്നാണ് നമ്മുടെ നെവിൻ ഇറങ്ങിപ്പോയത്. അത് ആദിലയും നൂറയുടെയും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു പ്ലേ ആണ്. അവർ ഒരു പോയിന്റ് നോക്കിയിരുന്നു അടിക്കാനായിട്ട്. അങ്ങനെ ഒരു പോയിന്റ് കിട്ടിയപ്പോൾ അവർ നന്നായിട്ട് ഗെയിം കളിച്ചു, പ്രൊവോക്ക് ചെയ്തു, അവനെ കൊണ്ട് ഇറക്കി ക്വിറ്റ് ചെയ്യിപ്പിച്ചു എന്ന് തന്നെ പറയാം. അത് നല്ല രീതിക്കുള്ള ഗെയിം തന്നെയായിരുന്നു. അവരെ നമുക്ക് ഒന്നും പറയാനില്ല. അവർക്ക് ഗെയിം കളിക്കാനാണ് വന്നത്, അവർ കറക്റ്റായിട്ട് ഗെയിം കളിച്ചു, അതങ്ങനെ പോയി. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അനുമോളുടെ ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു, ഒരു മൂലക്ക് മാറി നിന്നിട്ടുള്ളൊരു കരച്ചിൽ. അപ്പോൾ ഞാൻ കാരണമാണോ അവർ പോയത് എന്നുള്ള രീതിയിൽ മറ്റുള്ളവർ എന്നെ കുറ്റം പറയരുതെന്നുള്ള രീതിയിൽ അതും അവർ തന്നെ അതിലെന്ന് പറയുന്നുണ്ട്, നീ കാരണമല്ല പോയത്, ഞങ്ങൾ കാരണമാണ് പോയത്. ആരെങ്കിലും നിന്നെ ഇതിനെപ്പറ്റി കോർണർ ചെയ്യുകയോ എന്തെങ്കിലും ചോദ്യം ചെയ്യുകയോ ചെയ്താൽ ഞങ്ങളതിനെ റിയാക്ട് ചെയ്തോളാം എന്ന് അവരും പറയുന്നുണ്ട്. അപ്പോൾ എനിക്കിതിൽ ബിഗ് ബോസ് ചെയ്തത് ശരിയായില്ല എന്നുള്ള അഭിപ്രായമാണ്. ബാക്കി നിങ്ങളുടെ അഭിപ്രായം കമൻസിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് പുറകെ സംസാരിക്കാം. അതുവരേക്കും ബൈ.